ടെലിവിഷൻ ഷോ അവതാരകയായി എത്തി കയ്യടി നേടിയെടുത്ത Ranjini Haridas ഉദ്ഘാടന പരിപാടികൾക്കടക്കം അവതാരകയായൊക്കെ എത്താറുണ്ട്. തന്നെ ഇത്തരം പരിപാടികൾക്കൊക്കെ വിളിക്കുമ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ട അനുഭവങ്ങൾ തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് Ranjini Haridas പറയുകയാണ്. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിനോടാണ് രഞ്ജിനി ഹരിദാസിന്റെ ഈ ഒരു പ്രതികരണം. ഉദ്ഘാടനങ്ങൾക്കൊക്കെ വിളിക്കുമ്പോൾ കൂടെ ഇതുകൂടി ചെയ്തു കൊടുത്താൽ എത്ര കാശ് വേണമെങ്കിലും തരാമെന്ന് അവർ പറയുമെന്നും Ranjini Haridas വ്യക്തമാക്കുന്നു. ചില നടിമാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറയുമെന്നും Ranjini Haridas പറയുകയാണ്. പരസ്പര സമ്മതത്തോടുകൂടി ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം, അതവരുടെ വ്യക്തി സ്വാതന്ത്ര്യവുമാണ്. എന്നാൽ പക്ഷേ തനിക്ക് താല്പര്യമില്ല എന്ന് അവരോട് പറയാറുണ്ടെന്നും Ranjini Haridas പറയുന്നു. ഇതിനു പുറമേ തന്നെ ഷോകൾ ചെയ്യുമ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ താൻ നേരിൽ കണ്ടിട്ടുണ്ടെന്നും Ranjini Haridas പറയുന്നുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഷോ ചെയ്തപ്പോൾ നല്ല ഒരു സംഘം ആർട്ടിസ്റ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. താൻ പൊതുവെ ഷോകൾക്ക് പോകുമ്പോൾ ഹോട്ടലുകളിൽ ക്രൂവിന്റെ കൂടെ താമസിക്കാറില്ല എന്നും Ranjini Haridas പറയുന്നുണ്ട്. എവിടെ പോയാലും തനിക്ക് അവിടെയൊക്കെ സുഹൃത്തുക്കളുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലൊക്കെയാണ് താൻ അപ്പോഴൊക്കെ താമസിക്കുക എന്നും ഈ ഒരു ഷോയിൽ പോയപ്പോൾ താൻ ഷാർജയിൽ തന്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നുവെന്നും ബാക്കിയുള്ളവരെല്ലാം അജ്മാനിലോ മറ്റോ ആയിരുന്നുവെന്നും Ranjini Haridas ഓർക്കുന്നു. അന്ന് ഷോയ്ക്ക് കൂടെയുണ്ടായിരുന്ന കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് അവിടെ നിന്നും ഉണ്ടായി എന്നും Ranjini Haridas പറയുന്നുണ്ട്. പ്രാക്ടീസിന് വേണ്ടി വരുമ്പോൾ ഡാൻസർ കുട്ടികൾ വന്ന് ചേച്ചി രാത്രി തങ്ങളുടെ മുറിയിൽ ആരൊക്കെയോ വന്ന് മുട്ടാറുണ്ടെന്നും ഫോൺ കോളുകളൊക്കെ വരാറുണ്ടെന്നും അവർ പറയുകയുണ്ടായെന്നും രഞ്ജിനി പറയുന്നുണ്ട്. അവർക്ക് കുറച്ച് ഭയമുണ്ടായിരുന്നുവെന്ന് ഇത് പറഞ്ഞപ്പോൾ വരുന്ന കോളുകളൊന്നും എടുക്കരുതെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും Ranjini Haridas പറയുന്നു. അതിനു മുൻപ് ഓർഗനൈസേഴ്സ് വന്ന് ഷോയുടെ സ്പോൺസർമാർക്ക് രഞ്ജിനി ഒന്ന് കാണുവാനും ലഞ്ചിന് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിലൊന്നും കുഴപ്പമില്ല എന്ന് താൻ കരുതിയിരുന്നു. തെറ്റായെന്ന് നമ്മൾ അത് കേൾക്കുമ്പോൾ ആലോചിക്കുന്നില്ലല്ലോ എന്നും രഞ്ജിനി പറയുന്നുണ്ട്. ഷോപ്പിംഗ് വല്ലതും ചെയ്യണോ എന്ന് അവർ ചോദിച്ചപ്പോൾ വേണ്ട എന്നാണ് താൻ മറുപടി പറഞ്ഞത്. ഇതിനൊക്കെ ശേഷമാണ് ആ പെൺകുട്ടികൾ മുറിയിൽ വന്ന് തട്ടുന്ന കാര്യം പറയുന്നത്. ഈ ഒരു ഈവന്റ് ചെയ്ത ആൾക്കാർ സ്പോൺസർമാരോട് പറഞ്ഞു വെച്ചെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ എന്നുള്ള രീതിയിൽ. ഇതേ ഗ്രൂപ്പ് തന്നെ ഇവന്റ് കഴിഞ്ഞ് ഡിന്നറിന് വേണ്ടി ഒരു വാട്ടർ ക്രീക്കിലേക്കാണ് കൊണ്ടുപോയത്. ഇവന്റ് കഴിഞ്ഞ് ക്ഷീണിച്ചാണ് തങ്ങളൊക്കെ ഇരിക്കുന്നത്. 1.5 മണിക്കൂർ ഏതോ ഒരു ബോട്ടിൽ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. അവിടെ പോയി ഡിന്നറിന് പബ്ലിക്കിൽ വെച്ചിട്ട് കുറെ ആൾക്കാരെയൊക്കെ വിളിപ്പിക്കുകയുണ്ടായി. അവിടെ താൻ പ്രശ്നമുണ്ടാക്കിയെന്നും Ranjini Haridas പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ അവിടെ നിന്ന് ആൽക്കഹോൾ ഉണ്ടായിരുന്നു. അന്ന് താൻ കുറച്ച് വയലന്റ് ആയി. ആ ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീക്ക് ഒരിടത്തേക്ക് പോകുമ്പോൾ അവിടെ അവർ എത്രത്തോളം കംഫർട്ടബിൾ ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഉള്ളിൽ നിന്ന് നമുക്കൊരു കോളിംഗ് ഉണ്ടാകുമെന്നും രഞ്ജിനി പറയുന്നുണ്ട്. ഇത് ശരിയല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. മോഡേൺ രംഗത്തും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ടെന്നും Ranjini Haridas പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ലോകത്തെ വിവാദത്തിലാക്കിയിരിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെ തന്നെയാണ് ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായിരിക്കുന്നത്. തങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങൾ പല നടിമാരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ചില ഉദ്ഘാടനങ്ങളുടെയും ഷോകളുടെയും പിന്നിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങളെ കുറിച്ച് അവതാരകയും നടിയുമൊക്കെയായ രഞ്ജിനി ഹരിദാസും തുറന്ന് സംസാരിച്ചിരിക്കുന്നത് ഏറെ ശ്രദ്ധ നേടിയെടുക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമല്ല മുൻനിര താരങ്ങൾക്കടക്കം ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ നേരിടേണ്ടതായും വന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.